വാഴക്കുല വെട്ടാനും വേണ്ടി വന്നതാണ്. അടുത്ത ആഴ്ച, അതായത് ഓണമൊക്കെ ആയിട്ട് വെട്ടാമെന്ന് വിചാരിച്ചുകൊണ്ട് വെച്ചാണ്. നോക്കുമ്പോഴേക്ക് ഒരുപാട് മൂപ്പൊക്കെ കൂടിയിട്ട് കായൊക്കെ വിണ്ടു തുടങ്ങിയിട്ടുണ്ട്. നാല് വർഷം മുമ്പ് വെച്ച വാഴൻ്റെ കുട്ടി ഉണ്ടായിട്ട് ഉണ്ടാകുന്ന വാഴകളാണ് ഇതൊക്കെ. ഏകദേശം ഒരു ആറ് എണ്ണത്തിന് മുകളിൽ ഞാൻ തന്നെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഇനി ഒരു കുട്ടി വാഴ കൂടിയാണുള്ളത്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ മൊത്തം കളഞ്ഞ് പുതിയത് വെക്കണം. ഈ വാഴകളുടെ കരുത്തൊക്കെ ഏകദേശം തീരുമാനമായതാണ്. വാഴക്കൊലയുടെ സൈസ് കുറവാണെങ്കിലും നമുക്കൊരു വർഷത്തിൽ മൂന്നും നാലും അഞ്ചെണ്ണമൊക്കെ ചിലപ്പോൾ വെട്ടാൻ പറ്റും ഈ ഒരു രീതിയാണെങ്കിൽ. ഇതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ നമ്മൾ കപ്പ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പം ഞാനത് വിചാരിച്ച് പെരിച്ചാഴിയാണ് വന്നിട്ട് മാന്തിയിട്ട് പോയെന്ന്. പക്ഷേ അല്ല കേട്ടോ, പന്നിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് ഒരു വീട്ടിൽ ഇതേപോലെ കപ്പയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം തട്ടിപ്പോയിട്ടുണ്ട്. നമ്മളവിടെ ചെയ്തതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെയും തട്ടിയിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വാഴയ്ക്ക് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. പച്ചിലകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക എന്ന് മാത്രമുള്ളൂ. അതുപോലെ ചാരവും. കാര്യമായിട്ട് വളങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് ഇതുപോലെയൊക്കെ ഒരു കൊല കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു സംഭവം തന്നെയാണ്. നാളത്തെ നമ്മുടെ കറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ണിത്തണ്ടാണ്. അപ്പോൾ നാളെ രാവിലെ കേട്ടോ നമ്മളത് എടുക്കുകയുള്ളൂ. നാളെ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് വെട്ടി താഴ്ത്തിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഉണ്ണിത്തണ്ട് നമ്മളിതുപോലെ എടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൊത്തം കേട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കും. വാഴയുടെ അടി വെട്ടിയിട്ട് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നവരെ ഉണ്ണിത്തണ്ട് കേട് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കുടിക്കാൻ ശ്രമിക്കുക. നല്ല വാഴക്കൊലയെ കിട്ടാൻ വേണ്ടിയിട്ട് വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ എടുക്കാതിരിക്കാനും ശ്രമിക്കുക. ഇനിയിപ്പോൾ വാഴൻ്റെ ഇലകളെന്ന് പറഞ്ഞാൽ അടുത്ത വാഴയ്ക്ക് വളമാക്കി ഇട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ നാടൻ കൃഷി രീതികൾ. അറിയണ പോലെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ സംഭവമാണ് ക്ലിയർ ആവും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കടുത്തൂവ പറിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട്. അപ്പോൾ കാണാത്തവർ ഇതാ കണ്ടോളൂ, ഇതാണ് ഐറ്റം. ഒട്ടുമിക്ക ആളുകളും കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വിഷമില്ലാത്ത കറിവേപ്പിലൊക്കെ നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാം. കഴിഞ്ഞ ദിവസം പൊട്ടിച്ചപ്പോൾ ഒരു കൊമ്പ് പൊട്ടിയാണ്, അപ്പോൾ അതിനെ മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കാട്ടുചേനപ്പൂ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനെ കമൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ അത് കാട്ടുചേനയല്ല നാടൻ ചേനയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ നൂറ് ശതമാനം പറയുന്നു ഇത് കാട്ടുചേനയാണ്. ഇപ്പോൾ അത് വീണ്ടും രണ്ടാമത് മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ പറയുന്നത് കാട്ടുചേനയാണോ നാട്ടുചേനയാണെന്നൊക്കെ ഉള്ളത്. കുറച്ച് ദിവസം നമുക്കിവിടെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു കാരണം കൊണ്ട് മൊത്തം കാട് കെട്ടി കിടക്കുകയാണ്. പിന്നെ അത് പുല്ലെരിഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു കാരണം കൊണ്ടും കൂടിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊന്ന് കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി നീറ്റാക്കി വെക്കുന്നുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് പാമ്പുകളെ കാണുന്ന സ്ഥലമാണത്. ഇതാ കാണുന്ന നമ്മുടെ സ്വന്തം കൂവച്ചെടി തനിയെ ഉണ്ടായതാണ് കേട്ടോ. ഇപ്പോൾ വെട്ടിയ വാഴയിൽ നിന്ന് എടുത്ത ഊന്നാണ്. അപ്പോൾ ഇതെടുത്ത് നമുക്ക് പുതിയൊരു വാഴ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന വാഴകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഒരു വർഷമായിട്ട് വെച്ചിട്ട് അതിൽ ഒരെണ്ണം മാത്രമാണ് കൊലച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളും കൊടുക്കാത്ത ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. ഈ കാണുന്ന ചെറിയ കൊലയൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ വെച്ചതിൻ്റെ കുട്ടിവാഴകളാണ് കേട്ടോ. ഞാലിപ്പൂവനാണ്. കാണുമ്പോൾ ചെറുതാന്ന് നോക്കേണ്ട, അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ കാണുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമ്മളീ ചെയ്യുന്ന കൃഷി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കുറവുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഈ കുഞ്ഞു കാര്യങ്ങൾ കാണാനും അത് ഇഷ്ടപ്പെടാനും ഒരുപാട് ആളുകളുണ്ട് എന്നറിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഒരുപാട് നല്ല കമൻറ്റുകളും കുറച്ച് മോശം കമൻറ്റുകളൊക്കെ വരാറുണ്ട്. എല്ലാ കമൻറ്റുകൾക്കും മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്.